എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ കണ്ട പത്ത് ശതമാനം പേർക്ക് താഴെയുള്ള ആളുകൾക്ക് അറിയാവുന്നതും തൊണ്ണൂറ് ശതമാനം പേർക്ക് അറിയാത്തതുമായിട്ടുള്ള കുറേയേറെ കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും എമ്പുരാൻ കണ്ടല്ലോ അല്ലേ? കണ്ടവരായിരിക്കും തൊണ്ണൂറ് ശതമാനം പേരും ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നത്. നിങ്ങൾക്ക് എമ്പുരാനിൽ ഇഷ്ടപ്പെട്ട പെട്ടെന്ന് മനസ്സിൽ വരുന്ന ഒരു ഡയലോഗ് ഒന്ന് കമന്റ് ചെയ്യാൻ പറ്റുമോ? പെട്ടെന്നൊന്ന് ഓർമ്മിക്കാതെ പെട്ടെന്നൊന്ന് കമന്റ് ചെയ്യാൻ പറഞ്ഞാൽ ശരി, പലർക്കും അത് ചിലപ്പോൾ ഓർമ്മ ഉണ്ടാകണമെന്നില്ല. ശരി, നിങ്ങൾക്ക് ഈ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ ഡയലോഗ് എഴുതാൻ പറയുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ അഞ്ച് മാസ് ഡയലോഗുകൾ വരെ നിങ്ങൾ ചിലപ്പോൾ എഴുതും. അതിലൊന്ന് ഒരേ ഒരു രാജാവ് എന്ന ഡയലോഗുണ്ട് അല്ലേ? വളരെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ഡയലോഗാണ്. രണ്ട്, എന്നെ അറിയുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, narcotics is a dirty business, something like that, ഒരു അങ്ങനത്തെ ഒരു കമന്റ്, ഒരു ഡയലോഗ് അതിനകത്തുണ്ട്. മൂന്നാമത്തത്, കർഷകനല്ലേ മേഡം, ഒന്ന് കള പറിക്കാൻ ഇറങ്ങിയതാണ്. അതുപോലെ തന്നെ നാലാമത്തേത് വളരെ പോപ്പുലർ ആയിരുന്നു, പി കെ രാംദാസ് എന്ന വൻമരം വീണു, പകരമാര് എന്ന് പറഞ്ഞുകൊണ്ടുള്ള നമ്മുടെ ഇന്ദ്രജിത്തിന്റെ ഡയലോഗ്. അതിനേക്കാളൊക്കെ പോപ്പുലറായ ഒരു ഡയലോഗാണ് നിന്റെ തന്തയല്ല എൻ്റെ തന്ത എന്ന് പറയുന്ന ഡയലോഗ്. എൻ്റെ പിള്ളേരെ തൊടുന്നോടാ എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ്റെ ആ ഒരു മാസായിട്ടുള്ള കിക്ക് ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്ന ഒരു സാധനമാണ്. This deal is with a devil എന്ന് പറയുന്നൊരു ഡയലോഗ് കൂടിയുണ്ട് ഈ നമ്മുടെ ലൂസിഫറിൽ വളരെ പോപ്പുലർ ആയിട്ടുള്ള. അങ്ങനെ എണ്ണി പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് പോപ്പുലർ ഡയലോഗുകളുണ്ട്. മാസ് ബി ജി എം ഉണ്ട്, മാസ് ആക്ഷൻ രംഗങ്ങളുണ്ട്, കോരിത്തരിപ്പിക്കുന്ന രോമാഞ്ചമുണ്ടാവുന്ന രംഗങ്ങളുണ്ട്. ലാലേട്ടൻ്റെ ആ ഒരു ഇൻട്രോയിൽ തന്നെ അദ്ദേഹം ആ ഒരു കാറിൽ വന്നിറങ്ങുന്നതും പിന്നീട് വലിയ അണികളുമായിട്ട് അദ്ദേഹം നടന്നു വരുന്നതും, അതോടൊപ്പം തന്നെ ഏറ്റവും അവസാനം ക്ലൈമാക്സിൽ പോലും അപ്പുറത്തും ഒരുത്തൻ ഉണ്ടാകുമെന്ന് കരുതിയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ബൈജുവിന്റെ ക്യാരക്ടർ ആ ഷൂട്ട് ചെയ്യുന്ന രംഗം, അങ്ങനെ ഒരുപാട് ഒരുപാട് രംഗങ്ങളുണ്ട്, മാസായിട്ടുള്ള രംഗങ്ങൾ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അങ്ങനത്തെ എന്തെങ്കിലും അത്രയേറെ നമ്മളെ കോരിത്തരിപ്പിക്കുന്ന ഒരു രംഗം നമുക്ക് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിലുണ്ടോ? ഒരിക്കലുമില്ല. ചില രംഗങ്ങളൊക്കെ ഉണ്ട്, ഓക്കെ ഓക്കെ എന്ന് പറയാവുന്ന രംഗങ്ങളുണ്ട്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ പോസിറ്റീവ് സൈഡ് എടുത്തു കഴിഞ്ഞാൽ അതൊരു ഹോളിവുഡ് ലെവലിൽ എടുത്തു വെച്ചിരിക്കുന്ന സിനിമയാണ് പല രംഗങ്ങളിലും. പൂർണ്ണമായിട്ടൊന്നും പറയാൻ പറ്റില്ല, പല ആക്ഷൻ രംഗങ്ങളിലുമൊക്കെ ഹോളിവുഡ് സിനിമകളിൽ കാണുന്ന ബാക്ക്ഗ്രൗണ്ടുകൾ അല്ലെങ്കിൽ അത്തരം രാജ്യങ്ങളിലൊക്കെ പോയിട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ളതായിട്ട് കാണാം. അതുപോലെ തന്നെ ആ ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ട്. അതൊക്കെയാണ് അതിലെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയായിട്ട് തോന്നിയത്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഒരു സിനിമ പാൻ ഇന്ത്യൻ സിനിമ അല്ലെങ്കിൽ പാൻ വേൾഡ് സിനിമയാവുന്നത് എപ്പോഴാണ്? പാൻ വേൾഡ് ലെവലിൽ എടുക്കുമ്പോഴല്ല. ഇപ്പൊ നമ്മളൊക്കെ പോയിട്ട് അവതാർ എന്ന് പറയുന്ന സിനിമകൾ ഫസ്റ്റും സെക്കൻഡും ഒക്കെ കണ്ടത് എങ്ങനെയാണ്? അതിൽ മലയാളികളായിട്ടുള്ള ആരെങ്കിലും മുണ്ടുടുത്ത് വന്നിട്ടല്ല നമ്മൾ പോയി കണ്ടത്. അതൊരു ഹോളിവുഡ് മൂവിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ കെ ജി എഫ് എന്ന് പറയുന്ന ഇന്ത്യൻ സിനിമ നമ്മൾ കണ്ടത് ഇന്ത്യയിൽ നിന്ന് ലാലേട്ടനോ മമ്മൂട്ടിയോ പോയിട്ട് അതിലൊരു ഒരു അതിഥി വേഷം ചെയ്തതുകൊണ്ടോ ആരെങ്കിലും മുണ്ട് മടക്കി കുത്തി രണ്ട് ഫൈറ്റ് സീനിൽ വന്നതുകൊണ്ടോ ഒന്നും അല്ലല്ലോ. അതുപോലെ ബാഹുബലിയിൽ ആരെങ്കിലും malayalam പറഞ്ഞിട്ടോ ഏതെങ്കിലും ഒരു malayalam നടൻ വന്ന് നമ്മളെയൊക്കെ ക്ഷണിച്ചിട്ടോ അല്ല, ആ സിനിമയുടെ മൂല്യം മനസ്സിലാക്കിയിട്ടാണ് നമ്മളൊക്കെ ആ സിനിമ പോയി കണ്ടത്. അപ്പൊ ഹോളിവുഡ് സിനിമകൾ നമ്മളെ ആകർഷിക്കുന്നത് അതിന്റെ കഥയുടെ പ്രത്യേകത കൊണ്ടും മേക്കിംഗ് കൊണ്ടും ക്വാളിറ്റി കൊണ്ടും അതിന്റെ വ്യത്യസ്തമായ ശൈലി കൊണ്ടുമാണ്. അതാണ് ഹോളിവുഡ് മൂവി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബോളിവുഡിന് അതിൻ്റെതായ ഒരു ശൈലിയുണ്ട്, malayalam സിനിമകൾക്ക് malayalam സിനിമയുടേതായിട്ടുള്ള ഒരു ശൈലിയുമുണ്ട്. അപ്പം malayalam സ്റ്റൈലിൽ എടുക്കുന്ന സിനിമകൾ അതിൻ്റെ കഥയുടെ ക്വാളിറ്റി കൊണ്ടും അതിൻ്റെ നിലവാരം കൊണ്ടും മേക്കിംഗ് കൊണ്ടും അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കോണ്ടന്റ് കൊണ്ടും ഒക്കെയാണ് അത് ശ്രദ്ധിക്കപ്പെടുന്നത്. ഇന്നത്തെ കാലത്ത് ഭാഷയുടെ അതിർവരമ്പുകളില്ല. പ്രത്യേകിച്ച് നമുക്കറിയാം ഇന്ന് ഒ ടി ടി പ്ലാറ്റ്ഫോംസ് വന്നതുകൊണ്ട് ഒരു malayalam സിനിമ നല്ലതാണെങ്കിൽ ലോകത്തുള്ള എല്ലാ ആൾക്കാർക്കും അങ്ങനെയും കണ്ട് ആസ്വദിക്കാൻ കഴിയും. ഇപ്പോൾ വേൾഡ് വൈഡ് റിലീസുകൾ ഉള്ളത് കൊണ്ടും പല ഭാഷകളിൽ ഇറങ്ങുന്നത് കൊണ്ടും ലോകത്തുള്ള ആൾക്കാർക്കൊക്കെ ഏത് രീതിയിലും കാണാം. അപ്പൊ നമ്മൾ ഹോളിവുഡ് മോഡലിൽ ഇവിടെ എടുത്തു വെക്കുമ്പോൾ malayalam സിനിമയാണ് അവിടെ മരിച്ചു പോകുന്നതെന്ന് മറക്കരുത്. നമ്മുടെ malayalam സിനിമയുടെ ശൈലിയും സ്റ്റൈലുമാണ് ഇല്ലാതാവുന്നത്. അപ്പൊ നമ്മൾ എടുത്തു വെക്കുന്നത് ഹോളിവുഡാണ്. കൊറിയൻ സിനിമ അതേപടി എടുത്ത് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സിനിമയ്ക്ക് ഒരു അർത്ഥവുമില്ല, നമ്മൾ അവരെ കോപ്പി ചെയ്യുവാണ്. കൊറിയൻ സിനിമ കൊറിയൻകാരിറക്കും, അതുപോലെ തന്നെ ഹോളിവുഡ് സിനിമ അവരിറക്കും, malayalam സിനിമ നമ്മളിറക്കും. ഇപ്പൊ തമിഴ് സിനിമകൾക്ക് അതിൻ്റെതായ ഒരു ശൈലിയുണ്ട്, അത് തമിഴന്മാർ ചെയ്താലേ കൊള്ളാവൂ. നമ്മൾ നമ്മളെ സിനിമ ചെയ്യുമ്പോഴാണ് അതിന് അതിൻ്റെതായ മൂല്യമുള്ളത്. അപ്പോൾ ഈ malayalam എന്ന് പറയുന്ന ചെറിയ ഇൻഡസ്ട്രിയിൽ നിന്നുകൊണ്ട് ഇവിടത്തേതായ ശൈലിയിൽ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം മിന്നൽ മുരളി ഒരു സൂപ്പർ സിനിമയാണ്. അത് ലോകം മുഴുവനുള്ള അത്തരം സിനിമകൾ, സൂപ്പർ ഹീറോ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ കണ്ട് ആസ്വദിച്ച സിനിമയാണ്. തിയേറ്റർ റിലീസ് അന്ന് നടന്നില്ല, ഒ ടി ടി റിലീസായിരുന്നു. പക്ഷെ നെറ്റ്ഫ്ലിക്സിൽ എത്രയോ നാള് ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട സിനിമ എന്ന പേരിൽ ആ സിനിമ അറിയപ്പെട്ടിരുന്നു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു സിനിമ എന്ന് പറയുന്നത് ആ നാടിന്റെ ആ ഒരു ഭാഷയുടെ സംസ്കാരത്തിന്റെ ആ ഒരു പശ്ചാത്തലത്തിലെടുത്ത് അങ്ങനെ malayalam സിനിമ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമ എന്ന നിലയിൽ നമ്മൾ ലോകത്ത് ശ്രദ്ധിക്കപ്പെടണം. കൊറിയൻ സിനിമകൾ പോലെ, ചൈനീസ് സിനിമകൾ പോലെ. ചൈനീസ് സിനിമകളും കൊറിയൻ സിനിമകളൊന്നും ഇന്ത്യക്കാർ കാണാൻ വേണ്ടിയിട്ട് ഇന്ത്യയുടെ എന്തെങ്കിലും പ്രത്യേക എലമെന്റ് അതിൽ കൊണ്ടുവയ്ക്കാറില്ല. അവരവരുടെ ശൈലിയിലെടുക്കും, അതിനെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അതിന് പകരം ഇവിടെ ഒന്നാമതായിട്ട് ചെയ്തിരിക്കുന്നത് ഹോളിവുഡ് സ്റ്റൈൽ അഡോപ്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ പൃഥ്വിരാജ് ശ്രമിച്ചിരിക്കുന്നു എന്നതാണ്. അത് ഒരു മലയാളി എന്നുള്ള നിലയിൽ എനിക്കത് വർക്കായിട്ടില്ല. പക്ഷെ സിനിമ ഓവറോൾ ആ സിനിമ ഞാൻ ആസ്വദിച്ചാണ് കണ്ടത്, എന്റർടൈനിങ് ആയിരുന്നു. പക്ഷെ ആ സിനിമയെ നമ്മൾ ഇഴകീറി പരിശോധിക്കുമ്പോൾ ആ ഒരു ഹോളിവുഡ് ടച്ച് ഇവിടെ കൊണ്ടുവരേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഇതിനേക്കാൾ കൂടുതൽ ഞാൻ മലയാളി ടച്ച് കൂടുതലുണ്ടായിരുന്ന ലൂസിഫർ ആസ്വദിച്ചു. എനിക്ക് തോന്നുന്നു പ്രധാനപ്പെട്ട റിവ്യൂവേഴ്സ് ഒക്കെ ഇതേ അഭിപ്രായം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഈ സിനിമയുടെ ഒരു പോരായ്മ ഞാൻ പറയാം. ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഈ സിനിമയിൽ ലൂസിഫറിൻ്റേതുപോലെ ഓർത്തു വെക്കാൻ പറ്റുന്ന ഡയലോഗുകളോ സന്ദർഭങ്ങളോ ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നമ്മൾ എക്സ്പെക്ട് ചെയ്തത് ഈ നമ്മുടെ അബ്രഹാം ഖുറേഷിയുടെ ലൈഫ് ഇതിനകത്ത് പറയുന്നായിരുന്നു. അങ്ങനെയാണ് ലൂസിഫർ എൻഡ് ചെയ്യുന്നതും. വേറൊരു സ്ഥലത്ത്, റഷ്യയിലെ തിരിച്ചറിയപ്പെടാത്തൊരു സ്ഥലത്ത് വന്നിട്ട് നമ്മുടെ ലൂസിഫർ നിൽക്കുന്നത് ഒരു സ്ഥലത്താണല്ലോ നമ്മുടെ സിനിമ എൻഡ് ചെയ്യുന്നത്. പക്ഷെ ഇതിനകത്ത് പൃഥ്വിരാജ് അദ്ദേഹത്തിന്റെ ക്യാരക്ടറിന്റെ സ്റ്റോറിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് എന്തിനാണ് മൂന്നാമത്തെ എൽ ത്രീയിലേക്കുള്ള ഒരു ഒരു കണക്ഷൻ ലാസ്റ്റ് കൊണ്ട് വയ്ക്കുകയും ചെയ്തു. അപ്പൊ എൽ ത്രീയിലായിരിക്കും ഇതിലെ ലൂസിഫർ എന്ന് പറയുന്ന അല്ലെങ്കിൽ മോഹൻലാൽ എന്ന് പറയുന്ന ക്യാരക്ടറിന്റെ അദ്ദേഹത്തിന്റെ ക്യാരക്ടറിന്റെ ഒരു സ്റ്റോറി പറയാൻ പോകുന്നത്.
അപ്പൊ ഈ സിനിമ ഇങ്ങനെ വലിച്ചു നീട്ടി സീരിയൽ പോലെ കൊണ്ടുപോകുന്നത് ഒന്നാമതൊരു അലമ്പ് പരിപാടിയാണ്. പരമാവധി രണ്ട് രണ്ട് പാർട്ടിൽ ഒരു സിനിമ തീരണം. നമുക്ക് സീരിയൽ പോലെ അടുത്തിനി എന്താവും എന്താവും ആരാണ് ലൂസിഫർ എന്നൊരു വർഷം മുഴുവൻ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഇത് പ്രധാനമായിട്ടും ഇങ്ങനെ ഒരു ട്രെൻഡ് വന്നത് ബാഹുബലി ടൂവോട് കൂടിയാണ്. ബാഹുബലി ഫസ്റ്റ് വരുന്നു, എന്തിനാണ് കട്ടപ്പ കുത്തിയത് എന്നൊരു ചോദ്യം വരുന്നു. അതേ തുടർന്നാണ് ഇങ്ങനത്തെ ഒരു ട്രെൻഡ് ഉണ്ടാവുന്നത്. പക്ഷെ അത് ഒന്നോ രണ്ടോ സിനിമകളിലൊക്കെ കൊണ്ട് തീരണം. ഇതിപ്പോ തമിഴിലൊരു സിനിമ വന്നാലും സെക്കൻഡ് പാർട്ട്, malayalam ത്തിൽ വന്നാലും സെക്കൻഡ് പാർട്ട്, ഇപ്പൊ തെലുങ്കിൽ വന്നാലും സെക്കൻഡ് പാർട്ട്. ഈ സെക്കൻഡ് പാർട്ട് പരിപാടി ഓക്കെ, സെക്കൻഡ് പാർട്ട് ഓക്കെയാണ്. പക്ഷെ അതിനെയും പിന്നെ വലിച്ചു നീട്ടി തേർഡ് ഫോർത്ത് എന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നതിലും ഭേദം ഏഷ്യാനെറ്റിന്റെ സീരിയലാണ്. അതിനോട് കടുത്ത വിയോജിപ്പുണ്ട്. അത് അല്ലെങ്കിൽ നമ്മൾ പറയുന്ന സ്റ്റോറി എൻഡ് ചെയ്തിട്ട് ആ അടുത്ത വേറൊരു സ്റ്റോറിയായിട്ട് വരണം. ത്രീയോ ഫോറോ ഫൈവോ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നോളൂ, കുഴപ്പമില്ല. വേറൊരു പുതിയ സ്റ്റോറിയുമായിട്ട് വരണം. ഇതിപ്പോ ഇപ്പോഴും ആർക്കും അറിയത്തില്ല ആരാണ്, എവിടെ ആയിരുന്നു ഈ പറയുന്ന മോഹൻലാലിന്റെ അബ്രഹാം ഖുറേഷി എന്ന് പറയുന്ന ക്യാരക്ടർ, സ്റ്റീഫൻ ആരാണ് സ്റ്റീഫൻ ആർക്കും അറിയത്തില്ല. രണ്ട് തവണ നമ്മൾ ഏകദേശം അഞ്ചാറ് മണിക്കൂർ തിയേറ്ററിൽ പോയി കുത്തിയിരുന്നിട്ട് മനസ്സിലായില്ല. ഇനി ഒരു രണ്ട് കൊല്ലം കാത്തിരിക്കണം അയാൾ ആരാണെന്ന് അറിയണമെങ്കിൽ. അത് ഓഡിയൻസിനോട് ചെയ്യുന്ന ഒരു വലിയ അനീതിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മുടെ ടൈമിന് വാല്യൂ ഉണ്ട്. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത്, ഈ സിനിമയിൽ നമ്മൾ ഔഷധ ഗുണമില്ല എന്ന് പറയുന്ന പോലത്തെ ഒരു പ്രശ്നമുണ്ട്. എന്ന് വെച്ചാൽ ഈ സിനിമ ആളുകളെ തുടർച്ചയായി ആകർഷിക്കാൻ ഇതിലൊന്നുമില്ല. അപ്പൊ അതിന് ഇതിന്റെ സംവിധായകനും ഇതിന്റെ അണിയറ പ്രവർത്തകരും കണ്ടെത്തിയ ഒരു ട്രിക്കാണ് ഗുജറാത്ത് കലാപത്തെ ഇതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. ഗുജറാത്ത് കലാപത്തിൽ ഒരുപാട് നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ആ ട്രെയിനിന് തീ വയ്ക്കുന്നതിന് മുമ്പ് തന്നെ കലാപം തുടങ്ങി എന്നുള്ളതാണ് വസ്തുത. എന്ന് വെച്ചാൽ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് തുടങ്ങിയ സംഘർഷം ട്രെയിനിന്റെ തീവെപ്പിലേക്ക് പോകുന്നു, ഒരു കൂട്ടര് തീ വെക്കുന്നു, അതിൽ ഒരുപാട് പേര് വെന്ത് മരിക്കുന്നു, അതിനൊരു പ്രതികാരം എന്ന നിലയിൽ തിരിച്ചാക്രമണം ഉണ്ടാവുന്നു, വീണ്ടും അവിടെ നിന്ന് ഇങ്ങോട്ട് ആക്രമണം ഉണ്ടാവുന്നു. രണ്ട് വശത്തും ആളുകൾ മരണപ്പെട്ടു. ട്രെയിനിൽ വെച്ച് മരണപ്പെട്ടതിന് പുറമെ രണ്ട് സൈഡിലും ഇരുന്നൂറും മുന്നൂറും നാനൂറും ഒക്കെ വെച്ച് ഓരോ സൈഡിലായിട്ട് പലയിടങ്ങളിലും മരണങ്ങൾ നടന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഏകപക്ഷീയമായിട്ടുള്ള ഒരു കലാപമായിരുന്നില്ല. പക്ഷേ കലാപത്തിൽ ഒരു സൈഡിലുള്ളവർക്ക് കൂടുതൽ അഫക്റ്റഡ് ആവാൻ കാരണം അത് പോപ്പുലേഷൻ കൊണ്ടുണ്ടായ ഒരു പ്രശ്നമാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ടെൻ is to ninety അല്ലെങ്കിൽ ട്വന്റി is to eighty എന്ന് പറഞ്ഞൊരു ഫൈറ്റ് നടക്കുന്ന സമയത്ത് ട്വന്റി, അതായത് കുറവുള്ള ഭാഗത്ത് കൂടുതൽ നഷ്ടമുണ്ടാവും, കൂടുതൽ ആളുകൾ ഉള്ള ഭാഗത്തായിരിക്കും കൂടുതൽ സ്ട്രെങ്ത് ഉണ്ടാവുക എന്നൊരു ലോജിക്കാണ് ഇവിടെയും ഉള്ളത്. കലാപമാണ് നടന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ നടന്നിട്ടുണ്ട്. അതിൽ നടക്കാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഈ സിനിമയിൽ പറയുന്നതിനോട് സാദൃശ്യമുള്ള സംഭവങ്ങൾ യഥാർത്ഥത്തിൽ നടന്നിട്ടുണ്ട്. അതില്ലെന്ന് ആര് പറഞ്ഞിട്ടും കാര്യമില്ല, നടന്നിട്ടുണ്ട്. പക്ഷെ അത് മാത്രമല്ല, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ രണ്ട് വശത്തും നടന്നിട്ടുണ്ട്. അതിന്റെ കാരണമെന്ന് പറയുന്നത് ട്രെയിനിന് തീയിട്ട സംഭവമാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ ബോധപൂർവം കൃത്യമായ ചരിത്രം പറയാതെ അതിൽ ഒരു ഒരു വിവാദം ഉണ്ടാകണമെന്ന ഉദ്ദേശത്തോടെ തന്നെ കഥ പറഞ്ഞതിന്റെ കാരണം അതൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്.
ഈ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എങ്ങനെ വർക്കായി എന്ന് വെച്ചാൽ, തുടക്കത്തിൽ ഇങ്ങനെ ഗുജറാത്ത് കലാപം എന്ന് പറയുന്ന ഒരു സാധനം ഉള്ളതായിട്ട് ഒരു ഹിന്റും ഇതിന്റെ അണിയറ പ്രവർത്തകർ എവിടെയും കൊടുത്തില്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പക്ഷേ ആദ്യം ഇവർ ഫോക്കസ് ചെയ്തത് മോഹൻലാൽ എന്ന് പറയുന്ന നടന്റെ ആ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഫാൻ ബേസ് ഉണ്ട്, അതിനെയും രണ്ടാമത് പൃഥ്വിരാജ് എന്ന് പറയുന്ന ഡയറക്ടറിന്റെ ബ്രില്യൻസിനെയും. എന്ന് വെച്ചാൽ ലൂസിഫർ സിനിമയിലൂടെ പൃഥ്വിരാജ് ഉണ്ടാക്കിയെടുത്ത ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. പടം എന്തായാലും കയറി കൊളുത്തും എന്നുള്ള ഒരു ഒരു പ്രതീതി ഉണ്ടാക്കിയിട്ട് ആദ്യത്തെ റിലീസിന്റെ അന്നും പിറ്റേന്നും അതിന്റെ ദിവസവും ഉൾപ്പെടെ ഒരു മൂന്ന് നാല് ദിവസം മുഴുവൻ തിയേറ്ററുകളും എന്ത് ചെയ്തു, ഫുള്ളായിരുന്നു. ടിക്കറ്റ് ഓൺലൈൻ ബുക്കിംഗ് കൊടുമ്പിരി കൊണ്ട സമയം. ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ അമ്പതും അറുപതും കോടി സിനിമ ടിക്കറ്റ് ബുക്കിംഗ് കാരണം തന്നെ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഫസ്റ്റ് ഇവരുടെ ടാർഗറ്റ് ആ ഒരു ഫാൻ ബേസ് ആണ്, അതിനെ ഉപയോഗിച്ചു. അതിനുശേഷം സിനിമ കണ്ടവർക്കിടയിൽ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു തുടങ്ങി. അപ്പോൾ പിറ്റേ ദിവസം തൊട്ട് ഇതൊരു ചർച്ചയായി. കാരണം സിനിമയിൽ ഗുജറാത്ത് കലാപമുണ്ട്. അപ്പൊ ലാലേട്ടൻ ഒരു സംഘിയാണ് എന്ന് പറഞ്ഞിരുന്ന ഒരു കൂട്ടം ആൾക്കാർ കേരളത്തിലുണ്ടായിരുന്നു. അവരാലോചിച്ചു, ഓഹോ, അപ്പൊ ഈ സിനിമ ഇതിന് വേറെയും സംഭവങ്ങളുണ്ട്, കലാപത്തിന്റെ കാര്യമുണ്ട്, അപ്പൊ പിന്നെ അതെന്താണെന്ന് കാണണമല്ലോ എന്ന് കരുതിയിട്ട് എന്ത് ചെയ്തു, ഇവരെല്ലാരും കൂടെ ഈ സിനിമ കാണാനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തു. അപ്പോ ഇതിന്റെ രണ്ടാമത്തെ മാർക്കറ്റിംഗിന്റെ രണ്ടാമത്തെ ഘട്ടം, ആദ്യം കാണണ്ട എന്ന് വിചാരിച്ച ലാലിനെ ഇഷ്ടമല്ലാത്ത, ലാലൊരു സംഘിയാണെന്ന് കരുതുന്ന ഒരു കൂട്ടം ആളുകൾ കൂടി ഈ സിനിമ കാണാൻ തീരുമാനിച്ചു. അപ്പോൾ ലാലിനെ സപ്പോർട്ട് ചെയ്തവർ ഓൾറെഡി ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്ത് ആ ഒരു ബെനിഫിറ്റ്, ഒരു പ്രോഫിറ്റ് കിട്ടി നിൽക്കുകയാണ്. കൂട്ടത്തിൽ സിനിമ കാണണ്ടെന്ന് വിചാരിച്ച ആൾക്കാർ എന്ത് ചെയ്യാണ്, കലാപത്തിന്റെ കാര്യം അറിഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തു, കാണാൻ തുടങ്ങി. ഈ സമയത്ത് സംഘപരിവാർ ചാനലുകളും പേജുകളും ഒക്കെ എന്ത് ചെയ്തു, സിനിമയ്ക്കെതിരായിട്ടൊരു ക്യാമ്പയിൻ തുടങ്ങിയപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ്, കോൺഗ്രസ് അല്ലെങ്കിൽ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള മുഴുവൻ പൊളിറ്റിക്കൽ പാർട്ടികളുടെയും ആൾക്കാർ സിനിമയ്ക്ക് സപ്പോർട്ടായിട്ട് വന്നു. എന്തിന്, നമ്മുടെ മുഖ്യമന്ത്രി വരെ കുടുംബസമേതം പോയിരുന്ന് സിനിമ കണ്ടു. ഇത് സിനിമയുടെ അടുത്ത ഘട്ടം, മാർക്കറ്റിംഗിന്റെ അടുത്ത ഘട്ടം വൻ വിജയമാണെന്നതിന്റെ തെളിവായി. സംഘപരിവാർ രാഷ്ട്രീയത്തെ എതിർക്കുന്നവരെല്ലാം എന്ത് ചെയ്തു, സിനിമ കാണാൻ തുടങ്ങി. അങ്ങനെ ഭയങ്കരമായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ സംഘപരിവാറിനും അത്യാവശ്യം വോട്ട് ഇവിടെ ഉണ്ട്. അപ്പൊ തന്നെ ഇത് കാണില്ല എന്ന് തീരുമാനിച്ച കുറെ സംഘികളുണ്ട്. അവരെ തിയേറ്ററിൽ കേട്ടാനുള്ള ഇതിന്റെ മൂന്നാമത്തെ ഭാഗമായിരുന്നു ഞങ്ങള് പതിനാറോ പതിനേഴോ ഇരുപതോ ഒക്കെ പാർട്ടുകൾ ഇതിൽ കട്ട് ചെയ്ത് കളയാൻ തീരുമാനിച്ചു. അപ്പൊ സംഘപരിവാർ അനുകൂലികൾ വിചാരിച്ചു, ഓക്കെ, നമ്മുടെ പ്രതിഷേധം ഫലം കണ്ടു. അപ്പൊ പിന്നെ ഒരു ക്യൂരിയോസിറ്റി ആയി, ഏതൊക്കെ ഭാഗങ്ങളായിരിക്കും കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടാവുക. ഇൻട്രസ്റ്റിംഗ് കാര്യം എന്താന്ന് വെച്ചാൽ ഈ സിനിമാ പ്രവർത്തകരോട് ആരും പറഞ്ഞിട്ടില്ല കട്ട് ചെയ്ത് മാറ്റണമെന്ന്. അതും അവർ തന്നെ സ്വയം തീരുമാനിക്കുകയാണ്, ഞങ്ങൾ എല്ലാവരുടെയും ആൾക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു, ഇതിന്റെ മൂന്നാം ഘട്ട പ്രൊമോഷനായിട്ട് അവർ കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പൊ ഈ കട്ട് ചെയ്യാൻ തീരുമാനിച്ച വാർത്ത അവർ പുറത്തു വിട്ടപ്പോ തന്നെ എന്ത് ചെയ്തു, കട്ട് ചെയ്ത് കളയണതിന് മുമ്പ് മാക്സിമം പെട്ടെന്ന് കാണണമെന്നും പറഞ്ഞിട്ട് ഒന്ന് കാണണോ വേണ്ടേന്ന് ആലോചിച്ചിരുന്ന ആൾക്കാരും കൂടെ എന്ത് ചെയ്തു, ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പൊ മൂന്നാം ഘട്ടം തുടങ്ങുന്നത് ഞങ്ങളിതാ കട്ട് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞ സമയം തൊട്ടാണ്. അപ്പൊ ഒരുപാട് പേര് കട്ട് ചെയ്യുന്നതിന് മുമ്പ് കാണാൻ വേണ്ടിയിട്ട് പരമാവധി തിയേറ്ററിലേക്ക് കയറി. പിന്നീട് കട്ട് ചെയ്തു എന്ന ഘട്ടം വന്നു. കട്ട് ചെയ്തിട്ടുള്ള ഷോ തുടങ്ങിയപ്പോഴേക്കും എന്തൊക്കെ കട്ട് ചെയ്തു എന്ന് കാണാൻ വേണ്ടിയിട്ട് നേരത്തെ കണ്ടവർ പോലും വീണ്ടും ടിക്കറ്റ് എടുത്ത് എന്ത് ചെയ്തു, സിനിമ കണ്ടു. അങ്ങനെ ഈ സമയം വരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചരിത്രത്തിൽ ഇന്നുവരെ കാണാത്ത ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്.
ഒരു സിനിമ വിജയിപ്പിച്ചെടുക്കാൻ മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് അണിയറ പ്രവർത്തകർ സ്വാഭാവികമായും പലതും ചെയ്യാറുണ്ട്. ഈ ലൂസിഫറിനെ അപേക്ഷിച്ച് ഈ സിനിമയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് സമൂഹത്തെ പല തട്ടുകളിൽ വിഭജിച്ചു എന്നൊരു പോരായ്മയുണ്ട്. ലൂസിഫർ ഹിറ്റായതിന്റെ കാരണം എന്ന് പറയുന്നത് അതിലെ പഞ്ച് ഡയലോഗുകളും മാസ് ആക്ഷൻ രംഗങ്ങളും ഒക്കെ കൊണ്ടാണ്. പ്രത്യേകിച്ച് അതിന്റെ സ്ക്രിപ്റ്റ് തന്നെ സൂപ്പറായിരുന്നു, ഡയലോഗുകൾ സൂപ്പറായിരുന്നു. പക്ഷെ ഇവിടെ സ്ക്രിപ്റ്റിനകത്ത് പാളിച്ചകളുണ്ട്. സ്ക്രിപ്റ്റിലെ ആ ഒരു ഡയലോഗുകളൊക്കെ നിങ്ങൾക്ക് കണ്ടറിയാം, വളരെ കുറച്ച് മാത്രമേ ഒന്നാമത് ഡയലോഗ്സ് ഉള്ളൂ, ഒരുപാട് പാളിച്ചകളുണ്ട്. അപ്പോൾ സ്ക്രിപ്റ്റ് റൈറ്റർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇതിന്റെ തിരക്കഥയും കഥയും ഒക്കെ റെഡിയാക്കി കൊണ്ടുവന്ന നമ്മുടെ മുരളി ഗോപിയുടെ വീഴ്ചകളെ മറച്ചു വയ്ക്കാനും സംവിധായകൻ എന്ന നിലയിൽ പൃഥ്വിരാജ് പ്രതീക്ഷിച്ച ഒരു ഔട്ട്കം ഈ സിനിമയിലുണ്ടോ എന്നെനിക്ക് സംശയമാണ്. അതൊക്കെ ഈ ഒരു കലാപവും അതേ തുടർന്നുള്ള ചർച്ചയും കാരണം എവിടെയും ചർച്ചയായില്ലെന്ന് മാത്രമല്ല, അതൊക്കെ മറഞ്ഞിരിക്കുകയാണ് ഇപ്പോഴും. ഈ സിനിമയുടെ പോരായ്മകൾ ഇതുവരെ ചർച്ചയായിട്ടില്ല. കാരണം ഈ സംഘികളും മറ്റേ ടീമുകളും തമ്മിലുള്ള അടിയാണല്ലോ ഇപ്പൊ നടക്കുന്നത് സോഷ്യൽ മീഡിയയിൽ. അതുകൊണ്ട് കുറെ പേര് ഈ സിനിമയെ സപ്പോർട്ട് ചെയ്യുന്നു, കാണുന്നു, കുറെ പേര് എന്ത് ചെയ്യുന്നു, ഇതിനെ എതിർക്കുന്നു. ഇതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ സിനിമയിൽ ഔഷധ ഗുണമില്ലാത്തത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സ്ട്രാറ്റജി അവർക്ക് എടുക്കേണ്ടി വന്നത്. അതായത് വൈകാരികമായി ആൾക്കാരെ ഇളക്കി വിട്ടുകൊണ്ട് പത്തിരുപത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് നടന്നൊരു കലാപത്തിന്റെ പേരിൽ ഇന്നത്തെ തലമുറയിൽപ്പെട്ട പലരും ജനിച്ചിട്ട് പോലുമില്ല ഇന്ന് സോഷ്യൽ മീഡിയ കടന്ന് അടികൂടുന്നവര്. അപ്പൊ ഇന്നത്തെ തലമുറയെ തമ്മിലടിപ്പിച്ചിട്ടായാലും സിനിമ വിജയിപ്പിക്കുക എന്ന് പറയുന്ന ഒരു സ്ട്രാറ്റജി ഇതിനകത്തുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് കലാപങ്ങൾ നടന്നിട്ടുണ്ട്, നമ്മുടെ kerala ത്തിൽ പോലും നടന്നിട്ടുണ്ട്. അന്നൊക്കെ അരുതാത്ത ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുമുണ്ട്. ഈ കലാപങ്ങളിൽ ഉള്ള ആൾക്കാരെല്ലാവരും നല്ല മനുഷ്യന്മാരൊന്നും അല്ലല്ലോ. മറ്റൊരാളെ കുത്താനും കൊല്ലാനും ഇറങ്ങി പുറപ്പെടുന്നവരുടെ എല്ലാം മനസ്സിൽ വളരെ എന്താ പറയാ ഒരു ക്രിമിനൽ മൈൻഡ് ഉണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഒരു വൈകാരികമായി പ്രതികരിക്കുന്ന എല്ലാവരുടെയും മനസ്സിൽ അത്തരത്തിലുള്ള ഒരു ക്രിമിനൽ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പൊ കലാപത്തിൽ പങ്കെടുത്ത ആരും പുണ്യാളന്മാരല്ല. അതിപ്പോ ഈ പറയുന്ന ഗോദ്രയിൽ ട്രെയിനിന് തീവച്ചവരാണെങ്കിലും അതിനുശേഷം ഉണ്ടായ കലാപത്തിൽ പങ്കെടുത്തവരാണെങ്കിലും അതിൻ്റെ ഇടയിൽ കൊടും ക്രിമിനലുകൾ കിട്ടുന്ന അവസരം പരമാവധി ചൂഷണം ചെയ്യാനും കൊടും ക്രൂരതകൾ കാണിക്കാനും ഉപയോഗിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കലാപത്തിൽ ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെടുന്നത് സ്ത്രീകളും കുട്ടികളും ഒക്കെ തന്നെയാണ്. പലരും ബലാത്സംഗത്തിനിരയായിട്ടുണ്ട്, പല കുട്ടികളും മരണപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം സത്യം തന്നെയാണ്. പക്ഷേ ഇരുപത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കാര്യത്തെ ഇപ്പോ ഒരു സിനിമയുടെ വിജയത്തിന് വേണ്ടിയിട്ട്, റവന്യൂ ജനറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആളുകളെ തമ്മിലടിപ്പിക്കാനായിട്ട് ഉപയോഗിച്ചൊരു സ്ട്രാറ്റജി ഉണ്ട്. അത് ഈ സമൂഹത്തിന് അപകടമാണ്. കാരണം പൃഥ്വിരാജും മോഹൻലാലും കൂടെ ഈ സിനിമയും കൊണ്ട് വന്നത് മലയാളികളെയോ ഇന്ത്യക്കാരെയോ ഉദ്ധരിക്കാനല്ല. സമാധാനത്തോടെ പോകുന്നൊരു സമൂഹമാണ് kerala ത്തിലേത്, എല്ലാവർക്കും അറിയാം. ഈ kerala ത്തിലെ മനുഷ്യരെ പോലും തമ്മിലടിപ്പിക്കുകയാണ് ഇപ്പോ ഈ സിനിമ കാരണം. അപ്പൊ ഇത് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് എന്താണ് നേട്ടം? നമ്മുടെ മനസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വൈരാഗ്യവും ശത്രുതയും ഉണ്ടാവുന്നു എന്നതിനപ്പുറം നമുക്കൊരു നേട്ടവുമില്ല. ഈ സിനിമയുമായി വന്നവർക്കാണെങ്കിലോ ഒരുപാട് പണം സമ്പാദിക്കാൻ പറ്റുന്നുണ്ട്, ധാരാളം സമ്പത്തുണ്ടാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ തിരിച്ചറിയേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.